ജമ്മു കശ്മീർ, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ വോട്ടെണ്ണൽ ചൊവ്വാഴ്ചയാണ്. വോട്ടെണ്ണലിന് മണിക്കൂറുകൾ അവശേഷിക്കെ രാഷ്ട്രീയ പാർട്ടികൾ അവസാനവട്ട വിലയിരുത്തലിലാണ്. എക്സിറ്റ് പോൾ പറയുന്നതിലും മികച്ച വിജയം ഹരിയാനയിൽ നേടുമെന്നും ജമ്മു കശ്മീരിൽ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം അധികാരത്തിൽ വരുമെന്നുമാണ് കോൺഗ്രസിന്റെ ഒരു അവകാശവാദം. എന്നാൽ BJP ആകട്ടെ രണ്ടിടങ്ങളിലും സർക്കാർ രൂപീകരിക്കുമെന്ന പ്രതീക്ഷയാണ് വെച്ച് പുലർത്തുന്നത്.
90 നിയമസഭാ സീറ്റുകളുള്ള ഹരിയാനയിൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്നാണ് എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നത്. കോൺഗ്രസ് നേതാക്കളാകട്ടെ എക്സിറ്റ് പോളുകൾ പറഞ്ഞതിലും മികച്ച വിജയം സ്വന്തമാക്കുമെന്നും BJPക്ക് ചരിത്രത്തിലെ കനത്ത പരാജയമാകും ഉണ്ടാവുകയെന്നും പറയുന്നു. എന്നാൽ BJP നേതാക്കൾ എക്സിറ്റ് പോളല്ല യഥാർത്ഥ പോൾ എന്ന നിലപാടിലാണ്. ഹരിയാനയിൽ BJPയുടെ ഭരണത്തുടർച്ച തന്നെ ഉണ്ടാകുമെന്നും പാർട്ടി നേതാക്കൾ പറയുന്നു. ഇരു പാർട്ടികളിലും വിമതശല്യമുണ്ടായിരുന്നു. സിർസ MPയും ദളിത് നേതാവുമായ കുമാരി സെൽജ കോൺഗ്രസിൽ അവഗണിക്കപ്പെടുന്നുവെന്ന പ്രചാരണം BJP നടത്തി. എന്നാൽ കുമാരി സെൽജയ്ക്കെതിരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കായി മത്സരിച്ച അശോക് തൻവർ കോൺഗ്രസിൽ ചേർന്നത് BJPക്ക് തിരിച്ചടിയായി. ജമ്മു കാശ്മീരിലെ 90 അംഗ നിയമസഭയിലേക്കും വാശിയേറിയ പോരാട്ടമാണ് നടന്നത്. ഇവിടെ മികച്ച ഭൂരിപക്ഷം നേടി കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം അധികാരത്തിൽ വരുമെന്ന് കോൺഗ്രസ് നേതാക്കൾ അവകാശപ്പെടുന്നു. BJP ആകട്ടെ BJPക്ക് പങ്കാളിത്തമുള്ള സർക്കാർ അധികാരത്തിൽ വരുമെന്ന് അവകാശപ്പെടുന്നു. മെഹബൂബ മുഫ്തിയുടെ PDP ആകട്ടെ മികച്ച വിജയം നേടുമെന്ന പ്രതീക്ഷയാണ് വെച്ചു പുലർത്തുന്നത്. വോട്ടെണ്ണൽ കണക്കിലെടുത്ത സുരക്ഷാ ക്രമീകരണങ്ങളും ശക്തമാക്കിയിട്ടുണ്ട്. Amrita news, New Delhi.